ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു. ഈശോ കടലിന് മീതെ നടന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശിഷ്യന്മാരാകട്ടെ ഭയന്ന് പരിഭ്രാന്തരായി നിലവിളിക്കുകയാണ്. ഇതാ ഭൂതം എന്നാണ് അവർ യേശുവിനെ കണ്ടപ്പോൾ പറഞ്ഞത്. സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, യേശുവിനെ ഒരു നോക്ക് കാണുവാനായിട്ട്, യേശുവിൻ്റെ വചസ്സുകൾ, കൃപയുടെ വചസ്സുകൾ ശ്രവിക്കുവാനായിട്ട്, യേശുവിനെ സ്പർശിക്കുവാനായിട്ട് ആഗ്രഹിച്ച് പ്രയത്നിക്കുന്നവരെയാണ്. എന്നാൽ തൻ്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് യേശുനാഥൻ കടന്നു വന്നപ്പോൾ അവർ പരിഭ്രാന്തരായി ഭയം കൊണ്ട് നിലവിളിക്കുകയാണ് ചെയ്തത്. ഇനി എന്തുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഭയവും പരിഭ്രാന്തിയുമൊക്കെ കടന്നു വന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ കാണേണ്ടത്, യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ തനിക്ക് മുമ്പേ കടലിന് മറുകരയിലേക്ക് പോകുവാനായിട്ട് പറഞ്ഞയക്കുകയാണ്. ഇനി ദൈവം അവർക്ക് നൽകിയ ദൗത്യമായിരുന്നു അത്. ഇനി ദൈവം അവരെ ഒരു ദൗത്യമേൽപ്പിച്ച് പറഞ്ഞയക്കുമ്പോൾ അവർ ഇപ്രകാരം ചിന്തിക്കണമായിരുന്നു, അതായത് ദൈവമായിട്ട് ഞങ്ങളെ ഇപ്രകാരം ഒരു ദൗത്യം തന്നുകൊണ്ട് അയച്ചതാണ്. ആയതിനാൽ ആ ദൗത്യം തീരുന്നതോടം വരെ ഒരു അദൃശ്യ ശക്തികളും ഒരു ദൃശ്യശക്തികളും ഒരു പ്രപഞ്ച ശക്തികളും ഞങ്ങളെ കീഴടക്കുവാനായിട്ട് സാധിക്കുകയില്ല, ഞങ്ങളെ മരണത്തിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ആയതിനാൽ ഈ കാറ്റും ഈ ആഞ്ഞടിക്കുന്ന തിരമാലയുമൊക്കെ ദൈവത്തിൻ്റെ തിരുമനസ്സിനുള്ളിൽ നമ്മൾ സുരക്ഷിതരാണ്. അവയൊന്നും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഈ ദൗത്യത്തെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന്. രണ്ടാമതായിട്ട് അവർ ഈ കാറ്റിനെയും കടലിനെയും തങ്ങളെ തന്നെ നശിപ്പിക്കുവാനായിട്ട്, തങ്ങളുടെ അന്ത്യം വരുത്തുവാനായിട്ടാണ് കടന്നു വന്നത് എന്ന് ചിന്തിച്ചു പോവുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവയിലെല്ലാം കർത്താവായ ദൈവമാണ് തങ്ങളെ അയച്ചതെന്ന് അവർക്ക് അതുപോലെ തന്നെ ഈ കാറ്റിനും തിരമാലയ്ക്കും മേലെ ശക്തനായവനാണ് ദൈവമെന്ന് അവർ കരുതുന്നില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിലും ദൈവിക കരം, ദൈവാനുഭവം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കാതെ പോകുന്നതും ഈ രോഗങ്ങളെക്കാളും ഈ ബന്ധനങ്ങളെക്കാളും പൈശാചിക ആക്രമണത്തിനേക്കാളും ഉപരിയായിട്ടുള്ള ശക്തിയാണ് ദൈവശക്തി എന്ന് കാണുവാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ദൈവം കടന്നു വന്നപ്പോഴും അവർക്ക് ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയതും ഇതുകൊണ്ട് തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ ശക്തി ഇതിനേക്കാളും വലിയ ശക്തിയാണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ രോഗങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് കടന്നു വരുന്നത് ഈ രോഗം എന്നെയും കൊണ്ടേ പോകുള്ളൂ, ഈ രോഗമാണ് ഏറ്റവും വലുത്, ഈ കടബാധ്യതയാണ് ഏറ്റവും വലുത്, ഈ പ്രയാസമാണ് ഏറ്റവും വലുത്, ഈ പരീക്ഷയാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്തയിൽ നമ്മൾ മുഴുകി പോവുകയാണ്. അവിടെ ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മൾ മറന്നു പോവുകയാണ്. ദൈവത്തിന് ഇതിനേക്കാളും വലിയ കൃപകളുണ്ട് ദൈവത്തിൻ്റെ കൈവശത്ത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പക്കൽ ഇവയ്ക്കെല്ലാം ഒരു സൊല്യൂഷനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് നമ്മൾ ഭയം കൊണ്ട് പരിഭ്രാന്തരായി മാറുന്നത് എന്നുള്ളതാണ്. എന്നാൽ ദൈവം എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചതാണ്. ദൈവത്തിന് വ്യക്തമായ എൻ്റെ മേൽ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന് മുമ്പിൽ മറ്റൊന്നും എന്നെ തടുത്ത് നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് വിശ്വസിച്ചാൽ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. യേശുവാണ് ഞങ്ങളെ മറുകരയിലേക്ക് അയച്ചത്. അതിനാൽ ഈ കാറ്റോ ഈ തിരമാലയോ എന്നെ തകർക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ചിന്തിക്കുകയായിരുന്നെങ്കിൽ ശിഷ്യന്മാർ പരിഭ്രാന്തരാകുകയില്ലായിരുന്നു. ഒപ്പം തന്നെ നിലവിളിക്കേണ്ട അവസ്ഥയിലേക്ക് കടന്നു വരത്തില്ലായിരുന്നു. യേശു തങ്ങളുടെ ഈ പ്രയാസങ്ങളിൽ യേശു തങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ ശക്തിയിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ അവർ ആ യേശുവിനെ കാണുമ്പോൾ ഭയപ്പെടുകയില്ലായിരുന്നു. ആയതിനാലാണ് യേശുനാഥൻ പറയുന്നത് അല്പവിശ്വാസികളെ എന്ന്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് ജീവിക്കേണ്ടത്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി.